നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇത്തവണയും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പോലും യാതൊരുവിധ സംശയമില്ല. എന്നാൽ ഇക്കാര്യം അവരെ മാനസികമായി വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയും നരേന്ദ്രമോദി സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ പല നാലാംകിട കുറുക്കു വഴികളും അവർ കാണിക്കുന്നുണ്ട്. പലതും ഫലം കാണാതെ വന്നപ്പോൾ എ ഐയുടെ സഹായത്തോടെ ഇപ്പോൾ അമിത്ഷാ പറയുന്നത് പോലെ ഒരു വ്യാജ വീഡിയോ നിർമ്മിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതൊരു പരിധിവരെ പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും ഇടയായി. എന്നാൽ പിന്നീട് ഇതിന്റെ പിന്നിൽ കോൺഗ്രസിന്റെ കൈകളാണെന്നുള്ളത് വ്യക്തമാകുകയും ചെയ്തു. ഇതിനെതിരെ പ്രതികരിച്ച് രാജീവ് ചന്ദ്രശേഖറും രംഗത്ത് വന്നിരുന്നു. നാനൂറിൽ പരം സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചെത്തിയാൽ സംവരണം ഇല്ലാതാക്കുമെന്ന അമിത്ഷാ പറയുന്ന വ്യാജ വീഡിയോയാണ് കോൺഗ്രസിന്റെ സൃഷ്ടിയാണെന്നും കോൺഗ്രസിനെ പോലെ ഇത്ര പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പാകിസ്ഥാനോ കാനഡയിലോ ഖാലിസ്ഥാൻവാദികളോ ഇത് ചെയ്തേക്കാമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ കോൺഗ്രസ് ആണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞത് ഞെട്ടലുണ്ടാക്കുന്നുവെന്നും ബി ജെ പി അധികാരത്തിൽ വന്നാൽ സംവരണം എടുത്തു കളയുമെന്ന ഭീതി സാധാരണക്കാരിൽ ഉണ്ടാക്കി വോട്ടുകൾ നേടുകയാണ് കോൺഗ്രസ് ലക്ഷ്യമെന്നും കോൺഗ്രസ് ഇത്രയ്ക്ക് തരം താഴുമെന്നും കരുതിയില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അമിത്ഷായുടെ ഈ ഡീപ് ഫേക്ക് വീഡിയോ പാകിസ്ഥാൻ നിർമ്മിച്ചതാണെന്നാണ് ആദ്യം കരുതിയത്. കാനഡയിലെ ഖാലിസ്ഥാൻ വാദവുമായി ബന്ധപ്പെട്ട സംഘടനകളെയും സംശയിച്ചിരുന്നു. പക്ഷേ ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള കോൺഗ്രസ് പാർട്ടിയാണ് നിർമ്മിച്ചതെന്ന് അറിയുന്നത് ഷോക്കായിരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇത് കോൺഗ്രസിന്റെ പുതിയ ശൈലിയാണെന്നും കേരളത്തിലും അവർ തനിക്കെതിരെ ഇതേ രീതി ഉപയോഗിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ മറ്റൊരാളുടെ അടുത്ത് നിർത്തി വ്യാജ എ ഐ ചിത്രം കോൺഗ്രസ് നിർമ്മിച്ചു. എന്നിട്ട് വ്യാജമായി തന്നെ തേജോവധം ചെയ്യുന്ന രീതിയിൽ പ്രചരണവും നടത്തി. ഇത് കോൺഗ്രസിന്റെ പുതിയൊരു ശൈലി തന്നെയായി മാറിയിരിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. അമിത്ഷായുടെ വ്യാജ എ ഐ വീഡിയോ നിർമ്മിച്ച കേസിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഒരാൾ ഗുജറാത്തിൽ നിന്നുള്ള ആളാണ്. ഈ കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട് എന്നും തെലങ്കാന കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ പേജിൽ അമിത്ഷായുടെ ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. വാസ്തവത്തിൽ തെലങ്കാനയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം ഇല്ലാതാക്കുമെന്ന് മാത്രമാണ് അമിത്ഷാ പറഞ്ഞത്. കർണാടകയിലും സമാന രീതിയിലുള്ള പരിഷ്കാരം ബി ജെ പി സർക്കാർ നടപ്പാക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യത്തിന് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടമായി. വാർത്താ സമ്മേളനത്തിൽ അമിത്ഷാ തന്നെ കോൺഗ്രസ് ചമച്ച വീഡിയോയും തന്റെ യഥാർത്ഥ പ്രസംഗത്തിന്റെ വീഡിയോയും കാണിച്ചിരുന്നു. ഇതിൽ നിന്നും കോൺഗ്രസ് എങ്ങനെയാണ് വ്യാജ വീഡിയോ നിർമ്മിച്ചതെന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വ്യാജ വീഡിയോ നിർമ്മിക്കാൻ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ശ്രമിച്ചതും കോൺഗ്രസിനെ പോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടി ശ്രമിച്ചതും മോശമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്തായാലും ഇതിലെ പ്രതികൾക്ക് അർഹമായ ശിക്ഷ നൽകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
നാനൂറിൽ പരം സീറ്റോ ഭൂരിപക്ഷമെന്ന മോദിയുടെ അവകാശവാദം വൈറലായതോടെ അതിനെ ജനങ്ങളിൽ ഭീതി വളർത്തുന്ന രീതിയിൽ തിരിക്കുകയായിരുന്നു വ്യാജ വീഡിയോയിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിട്ടതും.